മലയാളത്തിന് മറ്റൊരു തീരാനഷ്ടം. കലാലോകത്തെ കണ്ണീരിലാഴ്ത്തി അതുല്യ പ്രതിഭ യാത്രയായി. കവിയും നിരൂപകനുമായ എൻ.കെ. ദേശമാണ് അന്തരിച്ചത്. 12-ാം വയസ്സിൽ കവിത എഴുതി തുടങ്ങിയ എൻ.കെ. ദേശം പിന്നീട് സാഹിത്യലോകത്ത് സജീവമായി. കന്യാഹൃദയം, ചൊട്ടയിലെ ശീലം, ഉല്ലേഖം, പവിഴമല്ലി, കാവ്യകേളി, മുദ്ര എന്നിവയാണ് പ്രധാന കൃതികൾ. ഉല്ലേഖത്തിന് 1982-ൽ ആദ്യ ഇടശ്ശേരി അവാർഡ് ലഭിച്ചു. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, കേന്ദ്ര സാഹിത്യ അക്കാദമി പരിഭാഷാ പുരസ്കാരം, ഓടക്കുഴൽ പുരസ്കാരം, ആശാൻ സ്മാരക പുരസ്കാരം എന്നിങ്ങനെ നിരവധി അവാർഡുകൾ എൻ.കെ. ദേശം സ്വന്തമാക്കിയിരുന്നു. 87-ാം വയസ്സിലാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. എൻ.കെ. ദേശത്തിന് ആദരാഞ്ജലികൾ.